Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു day in my life video ആണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല മഞ്ഞൊക്കെ ഉള്ള നല്ലൊരു പ്രഭാതമായിരുന്നു കേട്ടോ. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ളത് അപ്പമാണ്. അപ്പവും മുട്ടയാണ് നമ്മളിന്ന് കഴിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചായ എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പുറത്തൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ മാളുവിനൊരു ഫോണൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എല്ലാ കാര്യങ്ങളും ഇന്ന് നമ്മൾ ചെയ്ത് വെക്കും നേരത്തെ തന്നെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ച കഴിയുമ്പോഴത്തേക്കും പോകുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് വർക്കില്ലാത്തൊരു ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ മീൻകറിയാണ് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് ഈ തുണ്ടായിട്ട് മീൻ കിട്ടിയല്ലേ, അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പോകുന്നൊന്നുമില്ലല്ലോ, ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുക എന്നിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമ്മൾ നന്നായിട്ട് ഇത് മുളകിട്ട മീൻകറിയാണ് വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അരപ്പ് മൂപ്പിച്ച് നന്നായിട്ടൊന്ന് അരപ്പ് മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒരുപാട് ചാറൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ടൈപ്പ് കറിയായിട്ട് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാധാരണ അല്ലെങ്കിൽ നമ്മൾ തേങ്ങ അരച്ചിട്ടൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ചാറൊക്കെ ഉണ്ടായിരിക്കും. ഇത് ഒരുപാട് ചാറൊന്നും ഇല്ലാത്ത കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നന്നായിട്ട് മൂത്ത ശേഷം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വെക്കുകയാണ്. ഇത് അരപ്പ് നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ കറി റെഡിയാകും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഉച്ച കഴിഞ്ഞത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. എല്ലാവരും ഉണ്ട്, ഞാൻ, ചേട്ടായി, മായമി, മാളു, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഇച്ചിക്കുട്ടിനെ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാളുവിന് ഫോൺ വാങ്ങിക്കണം. അതുപോലെ തന്നെ ഇന്ന് അവൾ പുറത്തേക്ക് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, ബാംഗ്ലൂർക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും കുറച്ച് പോകാനുള്ള സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങി. എന്നിട്ട് ഡയറക്റ്റ്ലി അവൾക്കിപ്പം അവിടുന്ന് ബസ്സുണ്ടല്ലോ, പാലായിൽ നിന്ന് ബസ്സുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ പോകുന്ന ദിവസം എല്ലാവർക്കും സങ്കടമാണ് കേട്ടോ. സാധാരണ നമ്മൾ വരുന്ന ദിവസമാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണെങ്കിലും പോകുന്ന ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും സങ്കടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇച്ചിക്കുട്ടിന് യാത്ര ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറിയിരുന്ന യാത്രയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഫ്രണ്ടിലാണ് ഇരുന്നത് കേട്ടോ, ചേട്ടയുടെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നോളും കുറേ നേരം. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. പിന്നെ എണീറ്റ് കഴിയുമ്പോഴത്തേക്കുള്ള ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കളിപ്പിച്ചുകൊണ്ടൊക്കെ നമ്മൾ കുറച്ച് നേരം വണ്ടിയിലൊക്കെ ഇരുത്തും. പിന്നെ ചെറുപ്പത്തിലേ തുടങ്ങി നമ്മളങ്ങനെ യാത്ര ചെയ്ത് ശീലിപ്പിച്ചേക്കുന്ന കാരണം വലിയ കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ പോകുന്നതാണല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയിട്ട് മാളുവിന് അവൾ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരു സൈഡിലേക്ക് അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഫോണ് അവൾ ഏതോ അവൾ എന്തോ ഒരു പുതിയ മോഡൽ ഫോണാണ് എടുക്കുന്നത്. എടുത്തിട്ട് പുതിയ ഫോൺ എടുത്തിട്ട് വലിയ ഒത്തിരി നാളൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യാമെന്നും കരുതി വന്നതാണ് കേട്ടോ. അപ്പം ചേട്ടായി മാളും കൂടെ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നെ സന്തൂനെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഏതാ ബെറ്റർ എന്നൊക്കെ ഉള്ള ഓരോ ഓപ്ഷൻസിന് വേണ്ടി സന്തൂനെ വിളിക്കുന്നുണ്ട്. ഇച്ചിക്കുട്ടൻ ഒരു സൈഡിൽ മായമ്മയുടെ കയ്യിലിരിക്കുന്നു. എന്നിട്ട് കളിയും പരിപാടിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തിറക്കിയ ആളെ പുറത്തിറക്കി ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം നിന്നു. കാരണം അകത്ത് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മാളു ഫോൺ സെലക്ട് ചെയ്ത് കേട്ടോ. അവർ ഫോണൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി ബസ് വരാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പാലായിൽ നാളെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓരോ തവണ വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ പ്രതീക്ഷിച്ച് വരുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലൊക്കെ ഇരിക്കും. പക്ഷേ പോകുന്ന ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. നമ്മൾ പെട്ടെന്ന് അവിടെ എത്തുമെങ്കിലും നമുക്ക് പോകുന്ന ആ ഒരു ടൈമിൽ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു പാലായിലേക്ക്. അപ്പം ഞങ്ങൾ അവിടെ വണ്ടി ഒതുക്കിയിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ മാളുവിന് പിന്നെ പോകാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചു ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും തുടങ്ങി പിന്നെ ഭയങ്കര സങ്കടമൊക്കെയാണ് കേട്ടോ. ഞങ്ങളെ പിരിയുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരച്ചിലും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. അപ്പോൾ ഇച്ചു മാളുവിൻ്റെ കുറച്ച് നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഭയങ്കര ചിരിയാണ്. പിന്നാണെങ്കിലും എക്സാമും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ആവുന്ന കാരണം ഇനി ഇടയ്ക്കുള്ള വരവൊന്നും നടക്കത്തില്ല കേട്ടോ. ഇടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേന് കാണും. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ അവൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്നാണെങ്കിലും ഒരു വർഷം കൂടെ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ എവിടെയെങ്കിലും ജോലിക്കൊക്കെ ആയിട്ട് കയറും. അപ്പോഴും ഇതുപോലെ തന്നെ യാത്രയൊക്കെ ആയിരിക്കും എന്നാണേലും. എങ്കിലും ഇപ്പോൾ പോകുന്ന ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഭയങ്കര മിസ്സിങ് ആണ് എല്ലാവർക്കും. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ അവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നു. അപ്പോഴത്തേക്കും ബസ് വരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബസ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കയറി പോകുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ മഴയും അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ബസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കയറിപ്പോയി. അപ്പം നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.